അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി ഖുബാ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുബായിൽ സമിയൽ മുസ്ലിമൂന ബിൽ മദീന, മദീനയിൽ വെച്ച് മുസ്ലിമീങ്ങൾ കേട്ടു. മഖ്റജ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ മക്ക, മക്കയിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെടുന്ന വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറപ്പെടലിനെക്കുറിച്ച് മദീനയിലുള്ള മുസ്ലിമീങ്ങൾ കേൾക്കുകയുണ്ടായി. ഫകാനു യഗ്ദൂന കുല്ല ഖദാത്തിൻ ഇലൽ ഹറ, അങ്ങനെ അവർ എല്ലാ പ്രഭാതവും ഹറയിലേക്ക് പുറപ്പെടുന്നവരായി. ഫയന്തളിറൂനഹു ഹത്താ യറുദ്ദഹും ഹറുൽ ലഹീറ, അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതീക്ഷിക്കും. ഹത്താ യറുദ്ദഹും ഹറുൽ ലഹീറ, നട്ടുച്ച സമയത്തുള്ള ചൂട് അവരെ തിരികെ അയക്കുന്നത് വരെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കും. ഫൻഖലബു യൗമൻ ഇലാ ബുയൂത്തിഹിം ബഅദ തൂലിൻതിളാരിഹിം, ഒരു ദിവസം ദീർഘനേരം പ്രതീക്ഷിച്ചതിന് ശേഷം അവർ അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഫൈദാഹും ബി യഹൂദിയിൻ യസ്റഹു ബി അലാ സൗത്തിഹി, അന്നേരം അവർ ഒരു ജൂതനെ കാണുകയാണ്. യസ്റഹു ബി അലാ സൗത്തിഹി, അദ്ദേഹം അത്യുച്ചത്തിൽ അട്ടഹസിക്കുന്നു. വഖദ് ഔഫ അലാ ഉതുമിൻ മിനൽ ആത്താം, കോട്ടകളിൽ നിന്നുള്ള ഒരു കോട്ടയിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്? യാ മഅ്ശറൽ അറബ്, അറബ് സമൂഹമേ, ഹാദാ ജദ്ദുക്കുമുല്ലദീ തന്തളിറൂൻ, നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗ്യമിതാ എത്തിയിരിക്കുന്നു.
ഇത് കേട്ടപ്പോൾ ഫാസ്റഅൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ കുതിച്ചു, ബി സിലാഹിഹിം, അവരുടെ ആയുധങ്ങളുമായിട്ട്, ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് കുതിച്ചു. യസ്തഖ്ബിലൂനഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ വരവേൽക്കാൻ വേണ്ടി, ബിൽ ഹറ, ഹറയിൽ വെച്ച് വരവേൽക്കാൻ വേണ്ടി മുസ്ലിമീങ്ങളൊക്കെ അവരുടെ ആയുധങ്ങളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് കുതിച്ചു. ജൂതന്മാരെ പോലെയുള്ള ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ആയുധവുമായിട്ട് പോയത്. വഹും സുഹാഉ ഹംസിമിയ, അവർ അഞ്ഞൂറോളം പേരുണ്ടായിരുന്നു. അദലബിഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത്തുൽ യമീൻ, അവരെയുമായി അള്ളാഹുവിൻ്റെ റസൂല് വലത് ഭാഗത്തേക്ക് തെറ്റി. അങ്ങനെ ഹത്താ നസലബിഹിം ബി ഖുബാ, അവരുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി താമസിച്ചു. ഫി ദ ഫി ദിയാരി ബനി അംറുബിനി ഔഫ്, അംറുബിൻ ഔഫിൻ്റെ വീടുകളിൽ, ആ കുടുംബത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുമായി ഇറങ്ങി താമസിച്ചു. യൗമൽ ഇസ്നൈൻ സാമിന റബീഉൽ അവൽ, റബീഉൽ അവൽ എട്ട് തിങ്കളാഴ്ച ദിവസം, ലി സലാസിം വ ഹംസീന സന മിൻ മൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം മുതൽക്ക് അൻപത്തിമൂന്നാം വർഷം റബീഉൽ അവൽ എട്ട് തിങ്കളാഴ്ച ദിവസം. അങ്ങനെ ഫ അഖാമ ബിഹ, അവിടെ ഇറങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ചു അർബഅത്ത അയ്യാം, നാല് ദിവസം. മിൻ യൗമിൽ ഇസ്നൈൻ ഇലാ യൗമിൽ ജുമുഅ, തിങ്കളാഴ്ച ദിവസം മുതൽക്ക് വെള്ളിയാഴ്ച ദിവസം വരെ താമസിച്ചു. വാസസ ഫി ഹാദിഹിൽ മുദ്ദ, ഈ കാലയളവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാപിച്ചു ബി ഖുബാ, ഖുബായിൽ മസ്ജിദൻ യുറഫു ബി മസ്ജിദി ഖുബാ, മസ്ജിദ് ഖുബാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളി സ്ഥാപിച്ചു. വഹുവ അവ്വലു മസ്ജിദിൻ ബുനിയ ഫിൽ ഇസ്ലാം ബിൽ മദീന, മദീനയിൽ ഇസ്ലാമിലായിട്ട് നിർമ്മിക്കപ്പെട്ട ഒന്നാമത്തെ പള്ളിയാണത്. ബൽ ഹുവ അവ്വലു മസ്ജിദിൻ ജുഇല ലി ഉമൂമിൻ നാസി ഫി ഹാദിഹിൽ മില്ല, മാത്രവുമല്ല ഈ പ്രസ്ഥാനത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഒന്നാമത്തെ പള്ളിയാണത്.
വലഹിഖഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ബി ഖുബാ. ഖുബായിലായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ എത്തിച്ചേർന്നു, നബി തങ്ങളോട് ചേർന്നു അലിയുബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ഖുബായിലായിരിക്കെയാണ് നബി തങ്ങളുടെ അടുക്കൽ എത്തിയത്. കാന ഖത്താഖറ ബി മക്കത്ത സലാസത്ത് അയ്യാം. അലി റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസം മക്കയിൽ പിന്തിയിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഹിജ്റ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തിനു വേണ്ടിയാണ് മക്കയിൽ മൂന്ന് ദിവസം പിന്തിയത്? ലിയുഅദ്ദിയ അൻഹു മാ കാന ഇൻദഹു മിൻ വദാഇന്നാസ്. ജനങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട സൂക്ഷിപ്പ് സ്വത്തുകൾ അത് വീട്ടാൻ വേണ്ടി. ലിയുഅദ്ദിയ അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളിൽ നിന്ന് നബിതങ്ങളെ തൊട്ട് വീട്ടാൻ വേണ്ടി. മാ കാന ഇൻദഹു, നബിതങ്ങളുടെ അടുക്കലുണ്ടായിരുന്ന ജനങ്ങളുടെ സൂക്ഷിപ്പ് സ്വത്തുക്കളൊക്കെ അത് വീട്ടാൻ വേണ്ടി അലി റളിയല്ലാഹുവിന് മൂന്ന് ദിവസം വൈകിട്ടാണ് എത്തിയത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.